തോന്നിയവാസം കാണിച്ചിട്ട് ന്യായീകരിക്കുന്നു. നാണമില്ലേ നിനക്കൊന്നും? നാണോ മാനവും കേട്ടിട്ട് എന്തിനെങ്ങനെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെയാണ് ഇപ്പം പറയുന്നത്, വേറെ ഒന്നുമല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ട് ദിവസം മുമ്പ് കാറിൽ വന്ന ഭാര്യയും ഭർത്താവും എന്ന് പറയുന്ന രണ്ട് പേര്, അവരെന്തോ ഒരു പെണ്ണ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു തന്നെ ഫോട്ടോ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ കേസും കാര്യങ്ങളൊക്കെ ആയി നമുക്ക് എല്ലാവർക്കും അറിയാലോ ആ കേസൊക്കെ എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഏതായാലും ഇന്നലെ ആ പെൺകുട്ടി വിശദീകരണവുമായിട്ട് വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി ഇപ്പോഴും പറയുന്നത് അവർ കാറിൽ വെച്ചിട്ട് എന്തോ കാണിച്ചു എന്ന് തന്നെയാണ്. ഇനി എന്ത് കാണിച്ചത് കാണിച്ചായാലും കാണിച്ചിട്ടില്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് ആ പെൺകുട്ടി ഒന്ന് നോക്കിപ്പോയത് അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അത് ശരി തന്നെയാണ്. അത് നമ്മളെ എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യം തന്നെയാണ്. നമ്മുടെ കാറിൽ വെച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, അതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ എന്നാലും നമ്മുടെ വീട്ടിൻ്റെ മുന്നിലോ ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതൊരു വിജനമായ ഒരു വഴിയാണ്. ചിലപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ് കുറേ നേരം കിടക്കുമ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും വന്നിട്ട് എന്താണ് സംഭവം എന്ന് നോക്കുന്നത് കൊണ്ട് വല്ല പ്രശ്നമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ദുരൂഹ സാഹചര്യത്തിലുള്ളതായിരിക്കാം, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല മയക്കുമരുന്നോ. ഇന്നത്തെ കാലം അതാണ്. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നെന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ക്രൈമുകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് നോക്കിപ്പോയി എന്ന് കരുതിയിട്ടൊരു വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. അപ്പോ ആ കുട്ടീനെ ഇപ്പൊ എല്ലാവരും എന്ന് പറയുന്നത് അങ്ങ് ഏറെക്കേറ്റി വിട്ടിരിക്കുകയാണ്. അതായത് ആ കുട്ടിയെ വളരെ മോശമായിട്ട് ഇപ്പം ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ഇനി അവനോട് ചോദിച്ചു, ശരിയാണ് ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ശരി, ആ പെൺകുട്ടി അങ്ങ് പോയേനെ. പക്ഷെ ആ പെൺകുട്ടി വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവരെന്നോട് ആദ്യം ഭാര്യയും ഭർത്താവും ആണെന്ന് പറഞ്ഞിട്ടില്ല, ഭാര്യയും ഭർത്താവും ആണെങ്കിലും ഞാനങ്ങ് പോയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചില ആൾക്കാരുടെ കമന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭാര്യയും ഭർത്താവും ആണെങ്കിൽ നീ എന്താ പോയിട്ട് നോക്കുമോ, നിനക്കാരാ ലൈസൻസ് തന്നിരിക്കുന്നത് നോക്കാൻ? ആരും ലൈസൻസ് ഒന്നും തരണ്ട. ഞാൻ പറഞ്ഞല്ലോ, മാനുഷിക പരിഗണന വെച്ചിട്ട് ആ കാറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇല്ലെങ്കിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ടുവരുന്നതാണോ, ഇനി ആരെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണോ എന്നൊക്കെ നോക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും ആ കാറ് തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം ഇല്ലാത്തവരായി മാറുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഏത് അപകടം നടന്നു കഴിഞ്ഞാലും ഒരുപാട് പേര് വന്നിട്ട് നമ്മളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാറുണ്ട്. നേരെ മറിച്ച് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതുണ്ടാവുമോ? ഒരാൾ പോലും വരില്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും, അത്ര തന്നെ. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്ന സംവിധാനങ്ങളൊന്നും വേറെ എവിടെയും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചു പറയും, അത്രയേ ഉള്ളൂ. ദാ ഇതേപോലെ ഒരാൾ വീണ് കിടപ്പുന്നുണ്ട് ഇത് വിളിച്ചു പറയുകയല്ലാതെ അവിടെയൊന്നും ആൾക്കാർ അങ്ങനെ റിസ്ക് എടുക്കാൻ നിൽക്കില്ല. ഒരു പക്ഷേ ഈ പെൺകുട്ടിയുടെ നന്മ കൊണ്ടായിരിക്കാം, എന്താണ് കാറിൽ, ആരാണ് കാറിൽ എന്ന് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടായിരിക്കാം, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബോറായിട്ട് ചിത്രീകരിച്ച് എന്തോ ഒരു വലിയൊരു പാതകം ചെയ്ത പോലെ ആ കുട്ടി അങ്ങനെ പെരുമാറി, അതിൻ്റെ ഇത് കണ്ടില്ലേ, അത് എന്തൊക്കെയാ പറയുന്നത്, തോന്നിയവാസി എന്നൊക്കെ പറഞ്ഞിട്ട് അത്രമാത്രം അധിക്ഷേപിക്കാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഒരു പ്രശ്നവുമില്ല.
നേരെ മറിച്ച് എന്ന് പറഞ്ഞ ഒരു ആക്സിഡന്റ് ആണെങ്കിൽ ഇതുപോലെ തന്നെയാണോ നമ്മൾ ചെയ്യേണ്ടത്? ഒരു വണ്ടി ഒരു ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നത്, അപ്പോഴും നമ്മൾ ഇതുപോലെയോ, നമ്മളെ ആരും അല്ലല്ലോ, എന്നാ പിന്നെ നമുക്ക് നോക്കാം, അങ്ങനെയാണോ നമ്മൾ ചെയ്യുക? നമ്മൾ പോയി നോക്കത്തില്ലേ? ആൾക്കാർക്ക് എന്താ സംഭവിച്ചത് നോക്കൂലേ? എന്തിനധികം പറയുന്നത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കോഴിക്കോട് വെച്ചിട്ട് അതായത് രണ്ട് പേര്, രണ്ട് ആന്ധ്രാപ്രദേശിലെ രണ്ട് പേര് ആ ഒരു ഡ്രൈനേജിൽ അകപ്പെട്ടു പോയി. അവിടെ എത്തിയത് ഒരു ഓട്ടോ തൊഴിലാളിയാണ്. ആ ഓട്ടോ തൊഴിലാളി സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് അതിൻ്റെ അകത്ത് ചാടിയത്. അയാൾ മരിച്ചു പോയിരുന്നു. ആ മൂന്ന് പേരും മരിച്ചു പോയിരുന്നു. അതിൻ്റെ അകത്ത് പിന്നെ ഇറങ്ങിയ രണ്ടുപേരും മരിച്ചു, അതുപോലെ തന്നെ ഈ തൊഴിലാളിയും മരിച്ചു. അയാൾക്ക് വല്ല ആവശ്യമുണ്ടോ? അയാൾക്ക് വേണമെങ്കിൽ ഓട്ടോ ഓടിച്ച് അയാളെ കുടുംബത്തിൽ പോയാൽ പോരെ. പക്ഷെ മനുഷ്യത്വം എന്ന് പറയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെറ്റിദ്ധരിക്കപ്പെടാം. ഇപ്പോഴേ ആ ഒരു കാറിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പണ്ട് മറ്റേ ഈ കൊല്ലത്തുനിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു ഒരു ചെറിയ കുട്ടീന, ആ കുട്ടീന എന്ന് പറഞ്ഞ ഒരു കാറിൽ രണ്ട് മൂന്ന് മണിക്കൂർ അവർ കറങ്ങിയിട്ടുണ്ട്. ആ കുട്ടീനെ കാറിലിരുത്തിയിട്ട് അവർ വെളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ പോലും ആ കുട്ടിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? ഇതുപോലെയുള്ള പ്രശ്നമാകുമോ എന്ന് കരുതിയിട്ട് പല ആൾക്കാരും കാർ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടതാണ് കാറ്, പക്ഷെ ഞാൻ നോക്കാൻ പോയില്ല കേട്ടോ. ഇത് പേടിച്ചിട്ടാ നോക്കാൻ പോവാത്തത്. അല്ലാതെ എന്ന് പറഞ്ഞ ഒരു കാറ് സംശയാസ്പദമായ സാഹചര്യത്തിൽ നിർത്തുമ്പോഴേ നമുക്ക് പോയി നോക്കാം, എന്താ ചേട്ടാ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നോണ്ട് ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഞാനും എൻ്റെ ഭാര്യയും പോവാണെങ്കിൽ നമ്മളേതായാലും ഒരു വഴിയിൽ നിർത്തി, ഒരു വഴിയിൽ നിർത്തുമ്പോൾ ആരെങ്കിലും വന്നിട്ട് എന്താ ചേട്ടാ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല ചേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബെഡ്റൂമിൽ ചെയ്യേണ്ടത് ഏതായാലും വഴിയിൽ ചെയ്യില്ലല്ലോ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇനി ഇവർക്ക് എന്തെങ്കിലും ഒരു ഇവർ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇതാണ്, എന്തെങ്കിലും ഒരു സംവിധാനം കണ്ടുപിടിച്ചിട്ട് അതൊന്ന് വൈറലാക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ബസ്സിൽ വരുമ്പോ ഉണ്ടല്ലോ, അതായത് ഇരിക്കാൻ പേടിയാണ്. കാരണം എപ്പോഴാണ് നമ്മുടെ മൊബൈൽ മൊബൈൽ ഇങ്ങനെ ഓണായിട്ട് ഇതാ ഈ ചേട്ടനെ ഇങ്ങനെ ചെയ്തു പറയാൻ പറ്റൂല നമുക്ക്. ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അബദ്ധവശാലെങ്ങാനും ഉറങ്ങിയിട്ട് പോലും ആരുടെയെങ്കിലും ദേഹത്ത് മുട്ടിയിട്ടുണ്ടെങ്കിൽ അതുവരെ പിറ്റേന്ന് എന്ന് പറഞ്ഞാൽ വീഡിയോ ആയിട്ട് വന്നിട്ട് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകും. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനും സോഷ്യൽ മീഡിയയിലൂടെ ലൈവ് ഇടുക, അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്താ പറയേണ്ടത്, അവരുടെ ആ പ്രൊഫൈല് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മനസ്സിലാകും ഇവരൊക്കെ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, ആ പെൺകുട്ടിയെ അങ്ങ് ഏറിൽ കയറ്റുന്നതിന് മുന്നേ ആ പെൺകുട്ടിക്ക് ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ട്. എന്നാലും ക്ഷമിക്കാൻ പറ്റാത്തത്ര തെറ്റൊന്നും ആ പെൺകുട്ടിക്ക് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു ചെറിയ ക്ഷമ മാത്രമേ വേണ്ടി വന്നുള്ളൂ. അല്ലാതെ ആ പയ്യൻ ഇത്രമാത്രം ചൂടാകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇനി എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ തന്നെ എന്ന് പറഞ്ഞാൽ അവന്റെ അനുജത്തിന്റെ പ്രായമല്ലേ ഉള്ളൂ, ശരി മോളെ ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഇപ്പോഴും കാണിച്ചു തരാം. കാരണം ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ഇതുപോലെയുള്ള പ്രശ്നങ്ങളും ക്രൈമുകളും നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ നടക്കുമ്പോഴും നമ്മൾ നോക്കി എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പൊ ചില കടപ്പുറത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഒരുപാട് വീട്ടുകാരുണ്ട്. ആ വീട്ടുകാർ പലരും എന്ന് പറഞ്ഞാൽ നമ്മളെ വന്ന് നോക്കാറുണ്ട്. എന്നാൽ നമ്മളൊന്നും പറയാനൊന്നുമല്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണോ ഇവർ ജീവിക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു വലിയ തെറ്റൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ പ്രലോഭിപ്പിച്ച് ആരെങ്കിലും കൊണ്ടുവന്ന് ചതിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമ്പോഴേ ഏതെങ്കിലും ഒരു രക്ഷ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒന്നങ്ങനെ നോക്കിപ്പോയി ഇനി ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ആക്സിഡന്റ് പറ്റിയാൽ പോലും നമ്മൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ അവരുടെ വണ്ടി അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്, അവർക്ക് ഡോറ് തുറക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞാലും നമ്മൾ മലയാളികൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഇതാണ് എല്ലാവരും പറയുന്നത്. അബദ്ധത്തിൽ നോക്കിയിട്ട് അവൻ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ നമ്മളെങ്ങ് പഞ്ഞിക്കിടുക. ഇതാണ് ഇപ്പോഴിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു പെൺകുട്ടി നോക്കി എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ കോലാഹലാണ് ഓരോരുത്തന്മാർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ആ പെണ്ണ് ഇടിക്കും പോലുമായിരുന്നു, ഇടിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാർ മറ്റേ ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൂരമായിട്ട് ചിത്രീകരിക്കുക. എന്താണ് എന്തൊരവസ്ഥയാണിത്? അതാണ് ഞാൻ ആലോചിക്കുന്നതായിരുന്നു. ശരി തന്നെയാണ്, സദാചാര പോലീസ് തന്നെയാണ് നടന്നത്, ശരിയാണ്. എന്നാലും അതൊരു ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണോ? അത് അതേ പറഞ്ഞാൽ പോരേതാ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇരിക്കുന്നതാണ്. അത് കഴിഞ്ഞില്ലേ, അതിനെന്താ അവിടെ? ഇനിയിപ്പോ അങ്ങനെ ഒരു പിന്നെ കാറിൽ വന്ന് ഒരാൾ ഇങ്ങനെ എന്താ വേറെ ഏതെങ്കിലും ഒരു ടീം വന്നിട്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ മിണ്ടാതിരിക്കാൻ കഴിയോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും നോക്കണം, എല്ലാവരും മിണ്ടട്ടെ, എല്ലാവരും മിണ്ടോ പറയോ ഒക്കെ ചെയ്യട്ടെ, പഴയതുപോലെ തന്നെ ആകട്ടെ, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം ഒരു സ്നേഹവുമില്ലാതെ അവൻ എന്താ സംഭവിച്ചതെന്ന് പോലും അറിയാതെ അവൻ്റെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല എന്ന് വിചാരിച്ച് നടക്കുകയാണെങ്കിൽ നമ്മളും മറ്റുള്ള തരത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെയാവും. എന്താണെന്ന് വെച്ചാൽ ഇന്നും നമ്മൾ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മളെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരാളെങ്കിലും ഉണ്ടാകും. അതും ഏതെങ്കിലും അത്താഴ പ്രശ്നക്കാരൻ തന്നെയായിരിക്കും. നിങ്ങൾ പറയുന്ന പോലെ ഈ കാറിലും ബെൻസിലൊന്നും പോകുന്നവനൊന്നും ആരും നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു പ്രതീക്ഷയും വേണ്ട. ഇതുപോലെ ഓട്ടോ ഓടിക്കുന്നവനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അത്താഴ പ്രശ്നക്കാരോ, ഇപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞ പോലെ ആ പെൺകുട്ടിക്ക് ഇത്രയും ധൈര്യം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി ഒന്നും പറഞ്ഞാൽ ഒരിക്കലും പേടിച്ചോടുന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ആശുപത്രിയിൽ എത്തിക്കുന്ന ഒരാളായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് അത് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് മാത്രം ഇതുപോലെ തേജോവധം ചെയ്യാനും തേച്ചൊട്ടിക്കാനും ആ പെൺകുട്ടി വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അത് ചോദിച്ചു പോയി, അതിന് മാപ്പ്. ഇനി ഞാൻ മാപ്പ് പറയാവാണെങ്കിൽ, അല്ലാതെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? ആ പെണ്ണെന്നെ വന്നിട്ട് മാപ്പ് പറയണം, എൻ്റെ കാല് പിടിക്കണം. എന്തിനാ അത്? നന്ദി, നമസ്കാരം.